കാട ഇറച്ചി ഇല്ല സാർ കൊക്കുണ്ടോ കൊക്ക ഇറച്ചി കൊണ്ടുവന്നത് മുഴുവൻ പിരിഞ്ഞിട്ട് പോരെ കാറേയും കൊക്കൊക്കെ പോരെ അല്ല ആശാൻ ആശം പറഞ്ഞിട്ടേണ്ടത് പരശുരാമൻ കൂടിച്ച എങ്ങനെയാ എപ്പ എന്ത് പറയുന്നു ഒരു ഓർമ്മയും കാണില്ല പരശുരാമൻ ഇനി മദ്യപിക്കേണ്ട നമുക്കൊരു വഴിക്ക് പോകാനുള്ള കുഴപ്പമാവും എന്ത് കുഴപ്പം വരാനാ ഈ യാത്ര നാളത്തേക്ക് മാറ്റി വെക്കും അത്രയല്ലേ ഉള്ളൂ ഈ കുപ്പിടുത്ത് നിറന്തൽണ്ടോ അടിയ പിന്നല്ലേ സൗകര്യം അടിച്ചോളൂ കണ്ടോ വലിയ പണക്കാരാ തോന്നുന്നു എന്തൊരു അയ്യോ തന്നെ അയപ്പായിട്ടൊന്ന് പിടിപ്പിക്കേ അത് ശരിയാവില്ല രാഘവൻ നായരെ നമുക്കൊരു തറവാട്ടിൽ ചെന്ന് കയറേണ്ടതല്ലേ അതും ഓർത്ത് അയ്യപ്പനായ വിഷമിക്കണ്ട നാരായണൻ നമ്പ്യാരും അല്പ സ്വല്പൊക്കെ അടിക്കുന്ന ആളാ ഞാനെന്ന് വെച്ച ജീവനാ ഞാൻ ചോദിച്ച ഒരല്ല തറവാട്ടിലുള്ള മുഴുവൻ ആനയും തരും ൊള്ളൂ എന്നെ കാണുമ്പം നാരായൺ നമ്പ്യാർക്കുള്ള ഒരു സന്തോഷം